കൗമാരകലയുടെ പൂരത്തിന് ആറ്റിങ്ങലിൽ തുടക്കം കുറിച്ചിരിക്കുകയാണ്. വരുന്ന അഞ്ചാം തീയതി വരെ ഇനി കലയുടെ രാപ്പകലുകളായിരിക്കും ഇവിടെ ഉണ്ടാവുക. ഇവിടെ വേദികളിൽ ഏകദേശം പതിനാല് വേദികളാണുള്ളത്. പതിനാല് വേദികളിൽ പന്ത്രണ്ട് സബ് ജില്ലകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ് അവരുടെ കലാപ്രകടനങ്ങൾ നമുക്ക് കാഴ്ചവെക്കുക. അതോടൊപ്പം മുന്നൂറ്റി പതിനേഴ് ഇനങ്ങളിലായിരിക്കും ഇവർ മത്സരിക്കുക. എണ്ണായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മത്സരാർത്ഥികളാണ് ഈ ഒരു വേദികളിൽ അവരുടെ കലാമികവ് തെളിയിക്കുക. നമുക്കറിയാം, വിവിധ സ്ഥലങ്ങളിലായിട്ടാണ് ഇവിടെ വേദി ക്രമീകരിച്ചിരിക്കുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് പ്രധാന വേദിയായിട്ടുള്ള ഗേൾസ് ഹൈസ്കൂളിന് മുന്നിലാണ്. ഇവിടെയാണ് വേദി ഒന്നുള്ളത്. ഇന്ന് പ്രധാനമായും നടക്കുന്ന ഒരു മത്സരം എന്ന് പറയുന്നത് തിരുവാതിര മത്സരമാണ്. എച്ച് എസ് വിഭാഗത്തിൻ്റെയും എച്ച് എസ് എസ് വിഭാഗത്തിൻ്റെയും തിരുവാതിര മത്സരം ഇന്ന് വേദി ഒന്നിൽ അരങ്ങേറുന്നുണ്ട്. വളരെ കളർഫുള്ളായിട്ടുള്ള ഒരു ഐറ്റമാണ്. അതുകൊണ്ട് തന്നെ വേദിയിൽ കാണുന്നതിനായി നിറഞ്ഞ കാണികളുമുണ്ട്. എന്തായാലും നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം.
മോദേന മേൽമേ മുല്ലബാണ കേളിയിൽ മോദേന മേൽമേ മുതിരുക നാമിനി മലർമഞ്ചമതിന്മേ.
രാവിലെ എഴുന്നേറ്റ് കുളിച്ചൊരുങ്ങി തലയിൽ പൂക്കൾ ചൂടി വിളക്കിന് ചുറ്റും നിന്ന് ഭഗവാന്റെ സ്തുതികൾക്ക് കൃത്യമായ ചുവടുകൾ വെക്കുന്നതാണ് തിരുവാതിര. ധനുമാസത്തിലാണ് ഏറെയും നമ്മൾ തിരുവാതിര കാണാറുള്ളത്. മറ്റു മാസങ്ങളിൽ, അതായത് കർക്കിടകത്തിലെ പ്രത്യേക ദിവസങ്ങളിൽ മങ്കമാർ തിരുവാതിര കളിക്കാറുണ്ട്.
ഫണിഭൂഷണധനനണയുന്ന സമയത്ത് ഗുണമമനീത ഗുണഗണനാശേ ഫണിഭൂഷണധനനണയുന്ന സമയത്ത്.
നമുക്ക് എന്തായാലും തിരുവാതിരയ്ക്ക് ഒരുക്കുന്ന കുറച്ച് അധ്യാപകർ ഇവിടെ ഉണ്ട്. അവരോട് തന്നെ ചോദിച്ചു നോക്കാം. ഇദ്ദേഹത്തിന്റെ പേര് രാജീവ് എന്നാണ്. ഈ തിരുവാതിരയ്ക്ക് ഒരുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്?
മെയിനായിട്ട് നമ്മൾ തിരുവാതിരയ്ക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെയർ ആദ്യം നല്ല രീതിയിൽ മുഖത്ത് ഫേസ് സ്റ്റിക്ക് ഇടുക, ഫൗണ്ടേഷൻ എല്ലാം ഇട്ടതിന് ശേഷം പിന്നെ അവരുടെ ഫേസ് ചെയ്തതിന് ശേഷം ഹെയർ ക്ലിയർ ആയിട്ട്, അതായത് തിരുവാതിരയ്ക്ക് വരുന്നൊക്കെ രീതിയിൽ തന്നെ കെട്ടി, ആ ഒരു കെട്ട് ആ ഒരു കെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേ കണക്കിലാണ് ആ തല കെട്ടേണ്ടത്. അതേപോലെ തന്നെ നമ്മൾ പൂക്കൾ വെക്കുമ്പോഴും ആ ഒരു രീതിയിൽ തന്നെ ദശപുഷ്പങ്ങൾ വെച്ചിട്ട് മുല്ലപ്പൂ അതിൻ്റെ രീതിയിൽ തന്നെ കറക്റ്റായിട്ട് വെച്ച്, അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ഡ്രസ്സും. ഡ്രസ്സ് കറക്റ്റായിട്ട് പ്ലേറ്റ് പിടിച്ച് കറക്റ്റായിട്ട് ആ ഒരു അളവിലായിരിക്കണം ഡ്രസ്സ് ചെയ്യേണ്ടത്. എങ്കിൽ മാത്രമേ കംഫർട്ടബിളായിട്ട് തിരുവാതിരയ്ക്ക് കുട്ടികൾക്ക് കളിക്കാൻ പറ്റൂ. ഇത് ജില്ലാതലമായതുകൊണ്ട് കുറച്ചുകൂടെ നമ്മൾ കെയർ എടുത്തിട്ട് എല്ലാം നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്യേണ്ടതുണ്ട്. ഇതിനകത്ത് മേക്കപ്പാണ് മെയിനായിട്ട് നിൽക്കുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള ബാക്കിയുള്ള പാർട്ടാണ് ഹെയർ, ഡ്രസ്സിങ്ങും എല്ലാം. ഇതെല്ലാം കൂടെ ഇൻക്ലൂഡായിട്ട് നല്ല രീതിയിൽ വരുമ്പോഴാണ് ഒരു പെർഫെക്റ്റ് ആയിട്ടൊരു കുട്ടി തിരുവാതിരയ്ക്ക് തയ്യാറാവുന്നത്.
ഒരു ഓർണമെന്റ്സ് ഒക്കെ എന്തൊക്കെയാണ് വരുന്നത്?
ഓർണമെൻറ്റ്സ് അവർക്ക് അധികമായിട്ട് ഓർണമെൻറ്റ്സ് ഒന്നും വരത്തില്ല. അവർക്കൊരു കമ്മൽ, രണ്ട് സൈഡിൽ കമ്മലിടും. അതേപോലെ തന്നെ ഇളക്കത്താലി ഉണ്ടെങ്കിൽ ഇളക്കത്താലി ഇടും. പിന്നെ ഒരു ലോങ് മാല. അധികമായിട്ടൊന്നും നമ്മൾ ആഭരണങ്ങൾ ഇടത്തില്ല. സാധാരണ തിരുവാതിരയ്ക്ക് സാധാരണ നമുക്കറിയാമല്ലോ, ട്രഡീഷണലായിട്ട് നമ്മൾ തിരുവാതിര കളിക്കുമ്പം അവരധികം ആഭരണങ്ങളൊന്നും ഇട്ടിട്ടല്ല തിരുവാതിര കളിക്കുന്നത്. അപ്പോൾ ഒരു രണ്ട് മാല, ഒരു ലോങ് മാലയും ഒരു കഴുത്ത് പറ്റം ഇരിക്കുന്ന ഒരു മാലയും ആയിരിക്കും ഇട്ടിട്ട് കളിക്കുക. അത് അതിൽ കൂടുതൽ കൂടുതലായിട്ടൊന്നും ഉണ്ടാകത്തില്ല.
മിതമായ ഒരു വേഷവിധാനങ്ങൾ.
മീ ആ സാധാരണ തിരുവാതിര എന്ന് പറയുമ്പോൾ തന്നെ അറിയാമല്ലോ, നമ്മുടെ നാടുകളിൽ പണ്ട് പുരാതന കാലങ്ങളിൽ വന്നു വരുന്ന ഒരു ഇതല്ലേ. അപ്പം അതിൻ്റെ രീതിയിലുള്ള ഇതായിരിക്കും അവരിടുക. അധികമൊന്നും വാരിയിടില്ല. മറ്റേ തിരു മറ്റേതൊക്കെ എന്ന് പറഞ്ഞാൽ ഒപ്പനയ്ക്കൊക്കെയാണ് മാലകളൊക്കെ കൂടുതൽ വാരിയിട്ടുകൊണ്ടൊക്കെ വരുന്നത്. ഇത് തിരുവാതിരയ്ക്ക് കറക്റ്റായിട്ട് ഡ്രസ്സ് നീറ്റായിട്ട് ചെയ്യുക, പൂ വെക്കുക, ഒരു സിമ്പിളായിട്ടുള്ളൊരു ലോങ് മാലയും ഒരു കഴുത്ത് പറ്റവും ഇടുക, പൂവൊക്കെ വെച്ച് ഡ്രസ്സ് ചെയ്ത് നീറ്റായിട്ട് കളിക്കുക എന്നുള്ളതാണ് മെയിനായിട്ട്. ഓക്കെ.
ഒരുപാട് വേഷവിധാനങ്ങളിൽ അങ്ങ് ആർഭാടം കാണിക്കാതെ നമ്മൾ പുരാതന കാലത്ത് കണ്ടിട്ടുള്ള തിരുവാതിരകളിലെ ഒരു സാമ്യം മത്സരിക്കുമ്പോഴും കൊണ്ടുവരിക എന്നുള്ളതാണ് ഈ ഒരു തിരുവാതിര മത്സരത്തിൽ മെയിനായിട്ടും ശ്രദ്ധിക്കുന്നത്. നമ്മുടെ കൂടെ കുറച്ച് തിരുവാതിര മത്സരത്തിന് പങ്കെടുക്കാൻ തയ്യാറായി നിൽക്കുന്ന വിദ്യാർത്ഥിനികളുണ്ട്. അവരോട് തന്നെ ചോദിച്ചു നോക്കാം. മക്കളെ, നിങ്ങൾ ഏത് സ്കൂളിലാ?
P N M G H S S.
എത്ര നാളായി ഈ തിരുവാതിര പഠിക്കാൻ തുടങ്ങിയിട്ട് നിങ്ങൾ?
കുറേ
കുറേ നാളായി. അപ്പൊ ഇതെങ്ങനെ പഠിക്കാൻ എളുപ്പമാണോ അതോ ടഫാണോ?
കുറച്ച് ടഫ്.
പറ മോള് പറ, എങ്ങനെ ഉണ്ടായിരുന്നു? എളുപ്പമായിരുന്നോ പ്രയാസമായിരുന്നോ?
പ്രയാസമാണോന്ന് വെച്ചാൽ ആണ്, അല്ലാന്ന് വെച്ചാൽ അല്ല, അങ്ങനെ ഒരവസ്ഥ.
രണ്ടും കൂടെ ചേർന്നൊരു സംഭവമാണല്ലേ? നിങ്ങൾ പഠി പഠിക്കുന്ന സമയത്തെ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയിരുന്നോ?
ഇല്ല,
ഇല്ല, കുഴപ്പമില്ലാണ്ട് പഠിക്കാൻ പറ്റി. നിങ്ങൾക്കിപ്പം ഓരോ മത്സരത്തിന് ഇപ്പം സ്കൂൾ തലത്തിൽ മത്സരിച്ചു, സബ് ജില്ലാ തലത്തിൽ മത്സരിച്ചു, അവിടെ നിന്ന് ഇവിടെ വരെ എത്തി. ഇപ്പൊ എന്താ തോന്നുന്നത്?
ഇപ്പം നല്ല സന്തോഷമുണ്ട്. ഒട്ടും പ്രതീക്ഷിച്ചില്ല സബ് ജില്ലയിൽ നിന്ന് ഡിസ്ട്രിക്റ്റിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിച്ചില്ല.
ഇവിടെ പ്രതീക്ഷയുണ്ടോ?
ഇവിടെ ഒരു പ്രതീക്ഷയുണ്ട്, വേണം.
ആ, എങ്ങനെയാ മോക്ക് എങ്ങനെ പ്രതീക്ഷയുണ്ടോ?
നല്ല പ്രതീക്ഷയുണ്ട്, കിട്ടുമെന്നാണ് വിചാരിക്കുന്നത്.
ആ,
നല്ലപോലെ പ്രാക്ടീസൊക്കെ ചെയ്തിട്ടാണ് വന്നത്.
അപ്പൊ എന്തായാലും നല്ല പ്രതീക്ഷയാണ് ഈ മക്കൾക്കുള്ളത്. കിട്ടും, അതായത് സംസ്ഥാന തലത്തിലേക്ക് മത്സരിക്കാൻ പറ്റും, വിജയിക്കും എന്നുള്ള ഉറപ്പിൽ തന്നെയാണ് ഈ വിദ്യാർത്ഥികളുള്ളത്. തിരുവാതിരയ്ക്ക് ഇപ്പോൾ മറ്റ് ഡാൻസുകൾ പോലെയല്ല ചുവടുകളൊക്കെ വരുന്നത്, അതിന്റെ കാര്യം ഒന്ന് പറയാമോ? ടീച്ചറാണല്ലേ തിരുവാതിര ടീച്ചർ, പേരെന്താണ്?
അതെ, തിരുവാതിര. ദിവ്യ എന്നാണ് പേര്. കരുനാഗപ്പള്ളിയാണ് വീട്. ഞാൻ ആലപ്പുഴ, പിന്നെ മാവേലിക്കര തുടങ്ങി കരുനാഗപ്പള്ളി തുടങ്ങിയ സബ് ജില്ലകളിലെല്ലാം തിരുവാതിര പഠിപ്പിക്കുന്നുണ്ട്.
അപ്പം എ- എങ്ങനെയാണ് ഇതിന് ചുവടുകൾ? കാരണം മറ്റ് ഡാൻസ് പോലെയല്ല.
അല്ല, മറ്റ് ഡാൻസ് പോലെയല്ല, തിരുവാതിരയ്ക്ക് അതിൻ്റേതായിട്ടുള്ള ശൈലിയാണ്. അതായത് അതിൻ്റെ കൈ പിടിക്കുന്നതും നിൽക്കുന്നതും വട്ടക്കാലിൽ നിന്ന് വട്ടക്കൈ വെച്ചിട്ട് ആണ് ചുവടുകൾ ചവിട്ടേണ്ടത്. ഡാൻസ് ആകുമ്പോൾ കുറച്ചും കൂടെ അരമണ്ഡലം ഇരുന്ന് കളിക്കും. ഇതിൽ അങ്ങനെയല്ല ചെയ്യുന്നത്, വട്ടക്കാലിലാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ സ്റ്റെപ്പുകൾ ഇരട്ടി ചുവടുകൾ ചെയ്യണം. അതായത് രണ്ട്, നാല്, എട്ട്, പതിനാറ് ഇങ്ങനെ ചുവടുകളാണ് വരുന്നത്. പിന്നെ കുമ്മി വരുന്ന സമയത്ത് നമ്മൾ കൈകൾ അടിച്ച് കളിക്കുക, കുട്ടികൾ പാട്ട് പാടി കളിക്കുക.
കൂടുതലും ആ, ഇതിന് പാട്ടില് ആ, ഇങ്ങനെ ഭഗവാനെ സ്തുതിക്കുന്ന അങ്ങ- എന്താണത് പ്രത്യേകത?
അത് നമ്മൾ തിരുവാതിര എന്ന് പറയുമ്പോൾ ഗണപതി സ്തുതിയിൽ തുടങ്ങി, പിന്നെ സരസ്വതി, പിന്നെ ഒരു പദം നമ്മൾ തിരഞ്ഞെടുക്കും. പിന്നെ ആ പദം തീർന്നു കഴിയുമ്പോൾ കുമ്മിയിലേക്ക് വരും. കുമ്മി, കൊറത്തി, പാന, പിന്നെ വള്ളംകളി, മംഗളം, ഇങ്ങനെയാണ് അതിൻ്റെ ഒരു ഓർഡർ.
ഗണപതി സ്തുതിയിൽ തുടങ്ങി മംഗലം പാടി അവസാനിക്കുന്നതാണ് തിരുവാതിരയുടെ ഒരു തുടക്കം തൊട്ട് അവസാനം വരെയുള്ള ഒരു ആ ഒരു ശൈലി. ഇപ്പോൾ വേദിയിൽ യു പി വിഭാഗത്തിൻ്റെയും മത്സരങ്ങൾ നടക്കുന്നുണ്ട്. അതിനുശേഷം H S H S S വിഭാഗം മത്സരങ്ങളായിരിക്കും പുരോഗമിക്കുക. യു പി വിഭാഗത്തിന്റെ തിരുവാതിരക്കളി മത്സരം അവസാനിച്ചിരിക്കുകയാണ്. വിജയികളെ പ്രഖ്യാപിച്ചു. ആ കൂട്ടത്തിൽ നല്ല അടിപൊളിയായിട്ട് കളിച്ച് നല്ല എ ഗ്രേഡ് വാങ്ങിയിട്ടുള്ള മിടുക്കി കുട്ടികളാണ് നമ്മുടെ കൂടെ ഉള്ളത്. അപ്പൊ നമുക്ക് അവർ ഏത് സ്കൂളിൽ നിന്നൊക്കെ ചോദിച്ചു നോക്കാം. മക്കൾ ഏത് സ്കൂളിൽ നിന്നാ?
നമ്മൾ Saint Chrysostom G H S S
Nellimoodu സ്കൂളിൽ നിന്നാണ് വരുന്നത്. ഏ, എങ്ങനെയാണ് മത്സരിച്ചതും കളിച്ചതും ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ആദ്യമായിട്ടാണോ ഏ, ജില്ലയിലോട്ട് വരുന്നത്?
അല്ല അല്ല.
മുന്നേ വന്നിട്ടുണ്ട്.
ആ ആ.
ഓക്കെ, അപ്പം നല്ല അടിപൊളിയായിട്ട് കളിച്ച് എ ഗ്രേഡ് വാങ്ങിയിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ ആ ഒരു കളിച്ച ആ ഒരു ഭാഗം നമുക്ക് കണ്ടാലോ?
ചേലോത്ത കമ്മലുണ്ട്, കല്ലുമാലയുണ്ട്, കല്ലുമാലയുണ്ട്. നാരിരൂപം പൂണ്ടു ദേവൻ മാരിവില്ലിൻ ചന്തം. സ്വാമി വന്നു പിറന്നിടാൻ നേരമായി കാന്ത. മോഹിനി തൻ വേഷമത് മോഹമേറ്റം വളർന്നപ്പോൾ പാരം മാറിലാണച്ചങ്ങു പുണർന്നു ദേവൻ. ഹരിഹരസുതനായി പിറന്നൊരു ഭൂതനാഥ അഴകോടെ പള്ളി കൊള്ളും ശബരിനാഥ. ഇച്ചരിതം പാടി ഞങ്ങളിച്ചയോടെ കളിച്ചിട നൽച്ചുവടായി വിളങ്ങനെ അയ്യനയ്യപ്പ അയ്യനയ്യപ്പ.